ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH January മാസം 4-ാം തീയതി യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 35 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. ഈശോയുടെ ആദ്യത്തെ ശിഷ്യന്മാരെന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാൻ ഈ ഭാഗം എഴുതുകയാണ്. അതായത് സ്നാപകയോഹന്നാന്റെ ശിഷ്യന്മാരായിരുന്ന അന്ത്രയോസും യോഹന്നാനും സ്നാപകയോഹന്നാനോടൊപ്പം ആയിരിക്കുമ്പോൾ ഇതാ ഈ വരുന്നതാണ് ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് സ്നാപകയോഹന്നാൻ ചൂണ്ടിക്കാണിക്കുന്നതിൻ്റെ പേരിൽ ഈശോയുടെ പുറകെ ഇവർ നടന്നു തുടങ്ങിയ. തൻ്റെ പുറകെ രണ്ടുപേര് വരുന്നുണ്ടെന്ന് ഈശോ മനസ്സിലാക്കി. ആ ഒരുപാട് പേര് തിക്കിത്തിരക്കുമ്പോൾ എന്നെ ആരോ തൊട്ടു എന്ന് ഈശോ പറഞ്ഞ രക്തസ്രാവക്കാരിയുടെ സംഭവം നമുക്ക് ഓർക്കാം. ഒരുപാട് പേര് ഈശോയുടെ പുറകെ നടക്കുന്നു. പക്ഷേ വളരെ പേർപ്പസ്ഫുള്ളായിട്ട്, വളരെ അത്യാവശ്യം അല്ലെങ്കിൽ വലിയ ആഗ്രഹത്തോടു കൂടി രണ്ടുപേര് പുറകെ ഉണ്ട്. അത് ഈശോ തിരിച്ചറിയുക. ഈശോ അവരോട് ചോദിക്കുകയാണ്. അവരുടെ പിന്നാലെ വരുന്നവരെ കണ്ട് ഈശോ ചോദിച്ചു, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? അപ്പോൾ അവരുടെ തിരിച്ചൊരു ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. അതാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. ചോദ്യം ഇതാണ്: റബ്ബി, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? റബ്ബി, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? ഗുരുവെ, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? നമുക്കറിയാം, സുവിശേഷത്തിൽ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഈശോ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആകാശത്തിലെ പറവകൾക്ക് കൂടുണ്ട്, കുറുനരികൾക്ക് മാളമുണ്ട്, പക്ഷേ മനുഷ്യപുത്രന് തല ചായ്ക്കാൻ ഇടമില്ല. എനിക്കൊരു വീടില്ല. മറിയം യൗസേപ്പിതാവും ഒക്കെ ആയിട്ട് ഈശോ താമസിച്ചിരുന്ന നസറത്തിലെ വീടുണ്ട്. ആ വീട് വിട്ടിറങ്ങിയവനാണ്. ഇപ്പോൾ അവനൊരു വീടില്ല. വ്യക്തമാണത്. ജനിച്ചപ്പം വീടില്ലായിരുന്നു. മരിച്ചപ്പോൾ സ്വന്തമായി ഒരു കല്ലറയില്ലാതിരുന്നതിൻ്റെ പേരിൽ അത്യാവശ്യം 3 ദിവസത്തേക്ക് മാത്രം അത് ആവശ്യം ഉണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ അത് കടം വാങ്ങിച്ചിട്ട് തിരികെ കൊടുക്കുന്നു. കല്ലറ ഉയർത്തി എഴുന്നേറ്റ് തിരികെ കൊടുക്കുകയാണ് ആ അരിമത്യക്കാരൻ ജോസഫിൻ്റെ അടുത്ത് നിന്ന്. നമ്മൾ ഓർക്കേണ്ടത്, ആ ജനിച്ചപ്പോഴും മരിച്ചപ്പോഴും എന്നും ഉൾപ്പെടെ ഈശോയ്ക്കൊരു വീടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വീടില്ലാത്തവൻ്റെ വേദന വളരെ വലുതാണ്. അത് വ്യക്തമായി മനസ്സിലാകുന്ന ഒരാളാണ് ഈശോ എന്ന് ഈ ഭാഗത്ത് നമുക്ക് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. നമ്മൾ കാണുന്നൊരു കാര്യം, ഈശോയ്ക്കൊരു വീടില്ല. എന്നിട്ട് അവരവനോടൊപ്പം പോയി അവിടെ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം 10-ാം മണിക്കൂറായിരുന്നു എന്ന് പറഞ്ഞ് യോഹന്നാൻ എഴുതി വയ്ക്കുന്നുണ്ട്. അവിടെ പോയി താമസിക്കുന്ന ഇടം കണ്ടു, അവനോടൊപ്പം താമസിച്ചു. എവിടെ ആയിരിക്കും അത്? നമുക്കറിഞ്ഞുകൂടാ. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഈശോ എവിടെ വസിച്ചു എന്നുള്ളതല്ല, ഈശോയ്ക്കൊപ്പം വസിച്ചു എന്നുള്ളതാണ് അവിടെ പ്രധാനപ്പെട്ടത്. ഈശോ എവിടെ താമസിച്ചു എന്നതിനെക്കുറിച്ച് അതൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും യോഹന്നാൻ അതിനെക്കുറിച്ചൊന്ന് വിവരിച്ച് എഴുതിയേനെ. ഒരു 3-4 വരികളിലെങ്കിലും ഈശോ താമസിച്ച ആ വീടിൻ്റെ പ്രത്യേകതകൾ എഴുതിയേനെ. അത് എഴുതിയിട്ടില്ല. യോഹന്നാൻ എഴുതുന്നത് അവൻ പോയി അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടൊപ്പം താമസിക്കുകയും ചെയ്തു. അതെന്താണെന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ പിന്നെ അങ്ങോട്ട് സുവിശേഷത്തിലുടനീളം വായിക്കുമ്പോൾ ഈശോ താമസിച്ച അല്ലെങ്കിൽ സന്ദർശിച്ച വീടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് 1-ാം അധ്യായത്തിലാണെങ്കിൽ 2-ാം അധ്യായം തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് കാനായിലെ കല്യാണ വീട്ടിൽ ഈശോ പോകുന്നതായിട്ടാണ്. ഒരു വീട്ടിൽ ഈശോ പോകുന്നത് നമ്മൾ കാണുന്നത് ആദ്യം ഈ യോഹന്നാന്റെ സുവിശേഷത്തിലെ കാനായിലെ കല്യാണ വീടാണ്. എന്താണ് ഈ വീടിൻ്റെ പ്രത്യേകത? മറിയത്തെ ക്ഷണിച്ചിട്ടുണ്ട്, മറിയത്തോടൊപ്പം ഈശോയും പോയിട്ടുണ്ട്. നിങ്ങളുടെ വീടുകളിൽ, നമ്മുടെ വീടുകളിൽ ഈശോ വരണമെങ്കിൽ എന്തൊക്കെ വേണമെന്നാണ് നമ്മളൊരു അഞ്ച് വീടുകളെ ഒന്ന് പിറക്കിയെടുത്തിട്ട് അതിനകത്ത് പഠിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ വളരെ വിശദമായിട്ട് ഈശോ സന്ദർശിച്ച എല്ലാ വീടുകളിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെ ഒരുപാട് വീടുകളുണ്ട്. ജായറൂസിൻ്റെ വീട് ഉൾപ്പെടെ അങ്ങനെ അനേകം എമ്മാവൂസിലെ വീട്, അങ്ങനെ അനേകം വീടുകളുണ്ട്. പക്ഷെ നമുക്ക് ആ എല്ലാ വീടുകളിലേക്കും പോകണ്ട, ഒരു 5 വീടുകൾ നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്നാമത്തേത് കാനായിലെ വിവാഹ വീടാണ്. അവിടെ മറിയം ക്ഷണിക്കപ്പെട്ടിരുന്നു. മറിയത്തോടൊപ്പം ഈശോയും പോയി. നമ്മുടെ വീടുകളിൽ പരിശുദ്ധ അമ്മയ്ക്ക് സ്വാഗതമരുളി ഒരു സ്ഥാനം നൽകുകയാണെങ്കിൽ ഉറപ്പായും അമ്മയോടൊപ്പം ഈശോയും അവിടെ വരും. ഇതാണ് ഒന്നാമത്തെ പാഠം. ഈശോ വസിക്കുന്ന ഇടം, ഈശോ വസിക്കുന്ന ഇടം ഏത്, അല്ലെങ്കിൽ ആ ഇടമായി എൻ്റെ വീട് മാറണമെങ്കിൽ അവിടെ ആദ്യം ചെയ്യേണ്ട കാര്യം മറിയത്തെ സ്വാഗതം ചെയ്ത് അവിടെ മറിയത്തിന് നമുക്കൊരു മറിയത്തോടൊപ്പം ഈശോയും വരും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് ശിമയോൻ്റെ വീടാണ്. ശിമയോൻ്റെ വീട് ഈശോ സന്ദർശിക്കുന്നുണ്ട്. അത് പല രീതിയിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ ആ ശിമയോൻ്റെ അമ്മായിയമ്മയുടെ പനി മാറ്റുന്ന ഒരു സന്ദർഭം നമ്മൾ കാണുന്നു. പിന്നെ നമ്മൾ ശിമയോൻ്റെ വീട് സന്ദർശിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഒരു പാപിനിയായ സ്ത്രീ വരുന്ന സംഭവമൊക്കെ ശിമയോൻ്റെ വീട് കാണിക്കുന്നത്. അവിടെ ശിമയോൻ്റെ വീട് സന്ദർശിച്ചു. ഈശോയെ അനുഗമിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഈശോ നിൻ്റെ വീട്ടിൽ വരും. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർക്കുന്നൊരു കാര്യം, സെമിനാറിലൊക്കെ പഠിക്കുന്ന സമയത്ത് സെമിനാരി, പ്രത്യേകിച്ച് മേയർ സെമിനാറിലൊക്കെ പോയി കഴിയുമ്പോൾ അവിടെ നിന്നൊരു പ്രതിനിധി, റെക്ടറച്ചൻ തന്നെ വേണമെന്നില്ല, ആനിമേറ്ററായിട്ടുള്ളൊരു അച്ഛൻ നമ്മുടെ വീട് സന്ദർശിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. ഈശോയെ അനുഗമിക്കുന്നുണ്ടെങ്കിൽ ഈശോ നിൻ്റെ വീട്ടിൽ വന്ന് നോക്കും, വീട്ടിൽ വരും. അതൊരു പ്രധാനപ്പെട്ടൊരു വസ്തുതയാണ്. ഈശോയെ അനുഗമിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈശോ നിൻ്റെ വീട്ടിൽ വരും. നീ ആരെന്നറിയുന്നതിൻ്റെ ഒരു വിശാലമായ കാഴ്ചപ്പാടെന്ന് ഈശോ ഏറ്റെടുക്കുക. അത് മൂന്നാമത് സക്യൂസിൻ്റെ വീടാണ്. സക്യൂസിൻ്റെ വീട് നമുക്കറിയാം, ഒരു മാനസാന്തരത്തിൻ്റെ വലിയൊരു രംഗമാണത്. സക്യൂസ് ഇങ്ങനെ ഈശോ വീട്ടിൽ വന്ന് ഈശോയെ സ്വീകരിക്കും, ഈശോയെ കാണണമെന്നൊക്കെ പറഞ്ഞ് ആ സിക്കമൂർ മരത്തിന് മുകളിൽ കയറുമ്പോൾ തന്നെ സക്യൂസ് ഹൃദയം കൊണ്ട് ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങി കഴിഞ്ഞു. അപ്പോൾ ഈ അന്നേരം അയാളെടുത്ത തീരുമാനമാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ പിന്മാറും എന്നുള്ളത്. ചുങ്കക്കാരനായ സക്യൂസ് വളരെ ശ്രേഷ്ഠമായ ചില പ്രതിജ്ഞയൊക്കെ എടുക്കുന്നുണ്ട്. അത് പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് നാലിരട്ടി ഞാൻ തിരികെ കൊടുക്കും, എൻ്റെ സ്വത്തിൻ്റെ പകുതി ഞാൻ ദരിദ്രർക്ക് വിട്ടുകൊടുക്കും. ഇങ്ങനെ വളരെ വിശാലമായൊരു പ്രഖ്യാപനം നടത്തിയ അപ്പോൾ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, നീ ഇന്ന് ഈ വീടിന് രക്ഷ കൈവന്നിരിക്കുന്നു, ഇന്ന് ഈ വീടിന് രക്ഷ കൈവന്നിരിക്കുന്നു പറയുന്നത്. അപ്പം അതൊരു വളരെ മനോഹരമായ രംഗമാണ്. ഈശോയുടെ പിന്നാലെ നടക്കാൻ തീരുമാനമെടുത്തിട്ട് ആരാണോ അയാളുടെ ജീവിതം തിരുത്താനായിട്ട് തീക്ഷ്ണത കാണിക്കുന്നത്, അയാളോടൊപ്പം ഈശോ വസിക്കും. ആ വീട്ടിൽ, അയാളുടെ വീട്ടിൽ ഈശോ ഉണ്ടായിരിക്കും. അതാണ് മൂന്നാമത് വീടെന്ന് പറയപ്പെടുന്നത്. നാലാമത്തത് ലാസർ, മർത്ത, മറിയം അവരുടെ ബെഥാനിയയിലെ വീടാണ്. ആ വീട് ഈശോ സന്ദർശിക്കുന്നത് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യമാണ്. പല പ്രാവശ്യം ഈശോ പോയതിനെക്കുറിച്ചാണ് ഇങ്ങനെ സുവിശേഷന്മാർ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് നമ്മൾ പല രംഗങ്ങൾ കാണുന്നുണ്ട്. ലാസർ മരിക്കുമ്പോൾ പോയ രംഗം മാത്രമല്ല, മർത്തയും മറിയവും മാത്രമായിരിക്കുന്ന സമയത്ത് മർത്ത ഇങ്ങനെ ഓടി നടന്ന് ഉത്കണ്ഠാകുലയായി ഓടി നടക്കുമ്പോൾ മറിയം പാദാന്തികത്തിലിരുന്ന് വചനം കേൾക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ രണ്ട് പേരെയും ഈശോയ്ക്ക് ഇഷ്ടമാണ്. ഓടി നടന്ന് ശുശ്രൂഷ ചെയ്യുന്നവരാണോ നിങ്ങൾ? പാദാന്തികത്തിലിരുന്ന് വചനം കേൾക്കുന്നവരാഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഈശോ വരും. ഇതാണ് നാലാമത്തെ വസ്തുത. നിങ്ങൾ ഈശോയ്ക്ക് വേണ്ടി, ഈശോയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശുശ്രൂഷയിൽ ഓടി നടക്കുന്നു. അതിനപ്പുറം ഈശോയുടെ പാദാന്തികത്തിലിരുന്ന് ചേർന്നിരുന്ന് വചനം ധ്യാനിക്കുന്നു. ഇക്കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ഈശോ നിങ്ങളുടെ വീട്ടിൽ വരും. നാലാമത്. അഞ്ചാമത്തത് ജോൺ മാർക്കിൻ്റെ വീടാണ്. ഇത് ജോൺ മാർക്കിൻ്റെ വീടാണെന്ന് വ്യക്തമായും സുവിശേഷത്തിൽ പറയുന്നില്ലെങ്കിലും അതിന് വിശദമായ പഠനങ്ങൾ ദൈവശാസ്ത്രന്മാർ നടത്തിയിട്ടുണ്ട്. വീട് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ത്യത്താഴം നടന്ന വീട്. അന്ത്യത്താഴത്തിന് ഈശോ തിരഞ്ഞെടുത്ത വീട് അതേ വീട്, സെനക്കൽ മാളികമുറി എന്നൊക്കെ പറയപ്പെടുന്ന അതേ സ്ഥലം തന്നെയാണ് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നെന്ന് പറയപ്പെടുന്ന വീട്. എന്നാണ് ഈ വീടിൻ്റെ പ്രത്യേകത. ഒരുക്കമുള്ള വീടെന്നാണ് പറയുന്നത്. അതിങ്ങനെ എനിക്ക് പെസഹ ഒരുക്കുക എന്ന് പറയുന്നുണ്ട്. ഭംഗിയായി ഒരുക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ളൊരു വീടിനെ ഈശോ സെലക്ട് ചെയ്യുക. ആ വീട്ടിൽ ഇങ്ങനെ ഒരു കുടം വെള്ളവുമായി ഒരാൾ നടന്നു പോകും. അയാളോട് ചോദിക്കണം, എവിടെയാണ് ഞങ്ങളുടെ ഗുരുവിന് വേണ്ടി പെസഹ ഒരുക്കേണ്ടത്? അയാൾ ഒരു മാളിക മുറി കാണിച്ചു തരും, അവിടേക്ക് പോകണം. അത് മാർക്കോസ് സുവിശേഷകൻ എന്ന ജോൺ മാർക്കിൻ്റെ വീടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് ഒരുക്കമുള്ള വീടാണ്. ക്രിസ്തുവിനെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുമ്പോഴത്തേക്ക് അവിടേക്ക് ക്രിസ്തു കടന്നു വരുന്നത്. അതാണ് അഞ്ച് ക്വാളിറ്റികളിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ ഈശോ കടന്നു വരും. ഒന്ന്, കാനായിലെ പോലെ നീ മറിയത്തെ ക്ഷണിച്ചിട്ടുണ്ടോ? ഈശോയും കൂടെ വരും. രണ്ട്, ശിമയോനെ പോലെ ഈശോയെ അനുഗമിക്കാനായിട്ട് നീ തീരുമാനമെടുത്തിട്ടുണ്ടോ? നിൻ്റെ വീട്ടിൽ ഈശോ വരും. മൂന്ന്, സക്കേവൂസിനെ പോലെ ഒരു ജീവിതത്തിലൊരു തിരുത്തിന് നീ തയ്യാറായിട്ടുണ്ടോ? ഈശോ നിൻ്റെ വീട്ടിൽ വരും. നാല്, ലാസറിൻ്റെ സഹോദരിമാർ മർത്തായും മറിയത്തെ പോലെ ശുശ്രൂഷിക്കുവാനും വചനം ധ്യാനിക്കാനും നിങ്ങൾക്ക് മനസ്സുണ്ടോ? ഈശോ നിങ്ങളുടെ വീട്ടിൽ വരും. അഞ്ച്, ജോൺ മാർക്കിനെ പോലെ ഈശോയ്ക്കായി ഒരുക്കിയിടാനായിട്ടൊരു താല്പര്യം നിങ്ങൾ ഈ ജീവിതത്തിൽ ഇങ്ങനെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ ഇടാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഈശോ നിങ്ങളുടെ വീട്ടിൽ വരും. ഇവിടെ ചേർത്ത് ചിന്തിക്കേണ്ട അവസാനം ഒരു വരി കൂടിയുണ്ട്. വെളിപാട് പുസ്തകത്തിലെ വെളിപാട് പുസ്തകം 3-ാം അധ്യായം 19-ഉം 20-ഉം വാക്യങ്ങൾ. ആ വാക്യം ഇങ്ങനെയാണ്: ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തീക്ഷ്ണത ഉള്ളവരാകുക, അനുതപിക്കുക. ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും, ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. ആ വീട്ടിൽ ഈശോ ആയിരിക്കും. തീക്ഷ്ണതയുള്ളവരാകുക. കാരിത്താസ് ക്രിസ്തി ഒറിജിത്നോസ്.
ക്രിസ്തുവിന്റെ സ്നേഹം നമ്മെ ഉത്തേജിപ്പിക്കട്ടെ. അവന്റെ സ്നേഹം നമ്മളെ സ്നേഹതീക്ഷ്ണതയുള്ളവരാക്കി തീർക്കുമ്പോൾ ആ തീക്ഷ്ണത കണ്ടിട്ട് ഈശോ നിന്റെ വാതിൽക്കൽ മുട്ടും, നിന്നോടൊപ്പം ഭക്ഷിക്കും, നിന്നോടൊപ്പം താമസിക്കും, എമ്മാവൂസിലെ ശിഷ്യന്മാരോടൊപ്പം ആയിരുന്നതുപോലെ. അപ്പോൾ ഈശോയോട് യോഹന്നാൻ ചോദിച്ച മനോഹരമായ ചോദ്യം, ഗുരു, റബ്ബി, അങ്ങ് എവിടാ വസിക്കുന്നത്, അങ്ങ് എവിടാ താമസിക്കുന്നത് എന്ന ചോദ്യം. ആ ചോദ്യത്തിന് മറുപടി ഈശോ പറഞ്ഞില്ല, ചെയ്ത് കാണിച്ചു. ഈ 5 വീടുകളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ നമ്മളെ സ്വീകരിക്കുന്നത്, ഈശോ നമ്മളെ സ്വീകരിക്കുന്നു. ഈശോ അതുപോലെ നമ്മളും ഈശോടൊപ്പം ആയിരിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.